നമസ്കാരം. സതീശനും സുധാകരനും തമ്മിൽ അടിയോടടിയെന്നൊന്നും പറഞ്ഞാൽ പോരാ, ദാ പൂര തല്ല് നടന്നിരിക്കുകയാണ്. മാധ്യമങ്ങൾക്ക് ഇത് റിപ്പോർട്ട് ചെയ്യാതിരിക്കാൻ പറ്റില്ല എന്നതുകൊണ്ട് തന്നെ വലതുപക്ഷ മാധ്യമങ്ങൾ വരെ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യവുമുണ്ടായി. തദ്ദേശ തിരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ള മിഷൻ 2025-ന്റെ പേരിലാണ് കോൺഗ്രസിൽ അതിരൂക്ഷമായ ഭിന്നത. ഇതുമായി ബന്ധപ്പെട്ട് KPCC യോഗത്തിൽ വിമർശനം ഉയർന്നുവെന്ന് വാർത്ത റിപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങൾ അങ്ങനെ ഉയർന്നോ എന്ന് സുധാകരനോട് ചോദിച്ചപ്പോൾ സുധാകരനാകട്ടെ സത്യം തുറന്നു പറയുകയും ചെയ്തു. അല്ല, VD സതീശനെതിരെ പാർട്ടിക്കകത്ത് കടുത്ത രൂക്ഷ വിമർശനമുണ്ട് എന്ന് അദ്ദേഹം ശരിവെക്കുകയും ചെയ്തു. ഇപ്പതാ വാർത്തയൊക്കെ പുറത്തു വന്ന ശേഷം ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉയർന്നു എന്ന കാര്യങ്ങളൊക്കെ ജനങ്ങൾ അറിഞ്ഞു എന്ന് മനസ്സിലായപ്പോൾ പ്രതിപക്ഷ നേതാവ് ഒരു പ്രത്യേക രീതിയിലുള്ള മോങ്ങലുമായി ഇന്ന് മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ വന്നിട്ടുണ്ട്. അത് ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. നമുക്കാദ്യം അതൊന്ന് കാണാം.
ഒന്നാമത്തെ കാര്യം, ഞാൻ ആ യോഗത്തിൽ പങ്കെടുത്തിട്ടില്ല. രണ്ടാമത്തെ കാര്യം, KPCCയുടെ യോഗത്തിൽ ഒരു വിമർശനം ഉണ്ടായെന്ന് പറഞ്ഞാൽ അതെങ്ങനെ വാർത്തയാകേണ്ട കാര്യം എന്താ? KPCC യോഗം അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടുള്ള യോഗമല്ലേ? ഞാൻ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ ഞാൻ വിമർശനത്തിന് അതീതനായിട്ടുള്ള ഒരാളല്ല. ഞാനും വിമർശനത്തിന്, ഞാൻ ഇതിനു മുമ്പുള്ള പ്രതിപക്ഷ നേതാക്കന്മാരെ ഞാൻ വിമർശിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ എന്നെ ആരെങ്കിലും വിമർശിക്കുന്നത് എങ്ങനെയാണ് തെറ്റാവുന്നത്? വിമർശിക്കുന്നതുകൊണ്ട് ഒരു തെറ്റുമില്ല, ഒരു തെറ്റുമില്ല വിമർശിക്കുന്നതുകൊണ്ട്. വിമർശിക്കുന്നത് കാര്യത്തിൽ ശരിയാണെങ്കിൽ നമ്മളത് തിരുത്തും. എല്ലാവരും, ഞാനടക്കം എല്ലാവരും തിരുത്തണം. ഇനി അവർ പറഞ്ഞാണ് തെറ്റാണെങ്കിൽ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തും അവർ പറഞ്ഞത് തെറ്റാണെന്ന്. പിന്നെ ഒറ്റ പ്രശ്നമുള്ളൂ, ഈ യോഗത്തിൽ പറഞ്ഞതും പറയാത്തതും കൂടി പുറത്ത് വാർത്ത കൊടുത്തത് ആരാണെന്ന് പറഞ്ഞാൽ അവർ പാർട്ടിയുടെ ബന്ധുക്കളാണെന്ന് അന്വേഷിച്ചാൽ മാത്രം മതി. ഇക്കാര്യത്തിൽ വേറൊന്നുമില്ല. അല്ല, അതിപ്പോൾ അവർ ഭാരവാഹികൾ നേരിട്ട് പ്രസിഡന്റിനോട് സംസാരിക്കണമെന്ന് പറഞ്ഞിട്ട് വെച്ചതായിരിക്കും. സാധാരണ വിളിക്കാറുണ്ട്, അതറിയില്ല, എനിക്കറിയില്ല, എനിക്കതിലൊന്നും പരാതിയുള്ള ആളല്ല. അല്ല, അതൊന്നും എനിക്ക് പരാതിയുള്ള കാര്യങ്ങളല്ല, എനിക്ക് അത്തരം പരാതിയൊന്നുമില്ല. ഞാൻ സംഘടനാപരമായ ഒരു കാര്യങ്ങളും പുറത്തു പറയില്ല. സംഘടനാപരമായ ഇപ്പം ഞാൻ ഒറ്റ കാര്യമേ പറഞ്ഞുള്ളൂ, ഞാൻ വിമർശനത്തിന് അതീതനല്ല, ഞാൻ വിമർശനത്തിന് വിധേയമാകേണ്ട ആളാണ്, വിമർശിക്കപ്പെടാതെ പോകേണ്ട ആളല്ല. ഞാനൊരു തെറ്റ് ചെയ്താൽ അത് വിമർശിക്കണം, തെറ്റാണെങ്കിൽ ഞാൻ തിരുത്തും, ഞാൻ തിരുത്തും, കറക്റ്റായിട്ട് തിരുത്തും. അല്ലല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എന്തെങ്കിലും തീരുമാനത്തിൻ്റെ തെറ്റായ, ഞാൻ ഒരു സർക്കുലർ ഇറക്കിയിട്ടില്ല, ഒരു സർക്കുലർ ഇറക്കിയിട്ടില്ല, ഒരു സർക്കുലർ ഇറങ്ങിയിട്ടില്ല, അങ്ങനെ ഒരു സർക്കുലറേ ഇല്ല, ഒരു സർക്കുലർ ഇല്ല. ഞാൻ പറഞ്ഞേ, ഞാനിനി എന്തെങ്കിലും തെറ്റാണ് ഞാൻ ചെയ്തെങ്കിൽ ഞാൻ തിരുത്തും, ഞാനത് തിരുത്തും, പോരെ. എനിക്ക് ഒരു പരാതിയില്ല. എനിക്ക് ഉയർന്നു വന്നു കഴിഞ്ഞാൽ അത് ഞാൻ പരിശോധിക്കും, ശരിയാണെങ്കിൽ ഞാൻ തിരുത്തും, തെറ്റാണെങ്കിൽ ഞാൻ അവരെ ബോധ്യപ്പെടുത്തും, അവരെ ബോധ്യപ്പെടുത്തും അത് തെറ്റാണ്. അതല്ല ഞാൻ പറഞ്ഞത്, വിമർശനത്തിന് വിധേയനാണ് ഞാൻ. പാർട്ടിയല്ലേ വലുത്, പാർട്ടിയല്ലേ വലുത്. എന്നെ വിമർശിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ അവരുടെ മെക്കിട്ട് കയറാമോ? ഞാൻ ഏറ്റവും കൂടുതൽ പാർട്ടി നേതൃത്വത്തെ പാർട്ടി ബോഡിയിൽ പുറത്തല്ല വിമർശിച്ചിട്ടുള്ള ആളാണ്.
ഞാൻ പറയല്ലേ, ഉമ്മൻചാണ്ടിയെയും രമേശ് ചെന്നിത്തലയെയും AK ആന്റണിയെ പോലും പാർട്ടി, അതങ്ങനെ വ്യക്തിപരമായിട്ടുള്ള വിമർശനമല്ല, ചില വിഷയങ്ങളുണ്ടാകുമ്പോൾ ആ നിലപാട് ശരിയല്ല, പിന്നെ പാർട്ടിയിലല്ലാതെ ഞങ്ങൾ CPM പോലത്തെ പാർട്ടിയാണ്. അത് നിങ്ങൾ കോൺഗ്രസിനെ മാറ്റി കാണണ്ടേ? എനിക്ക് അഭിമാനമാണ് തോന്നിയത് പാർട്ടിയിൽ ഞാൻ വിമർശനത്തിന് വിധേയമായി. പക്ഷെ ഉള്ളത് ഇല്ലാത്തതും കൂടി ഇത് നിങ്ങളെ അപ്പം തന്നെ അറിയിക്കുന്നത് ആരാണെന്ന് പാർട്ടിയുടെ നേതൃത്വത്തിലിരിക്കുന്നവരെ അന്വേഷിച്ചാൽ നന്നായിരിക്കും, അത്രയേ ഉള്ളൂ. അല്ലല്ല, ഞാൻ പറഞ്ഞല്ലോ, എന്തിനാ മെറിറ്റിലേക്ക് പോകുന്നത്? എന്തിനാ മെറിറ്റിലേക്ക്? അതൊക്കെ പാർട്ടിക്കകത്ത് നടന്നതും നടക്കാത്തതായ കാര്യങ്ങളാണ് നിങ്ങളുടെ മാധ്യമങ്ങളിൽ തന്നെ. അത് തന്നവരെ നിങ്ങൾ നോക്കിയാൽ മതി. അത് ആ വാർത്ത നിങ്ങൾക്ക് എത്തിച്ചു തന്നവരെ നിങ്ങൾ നോക്കിയാൽ മതി. അത് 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 നിങ്ങൾ അന്വേഷിച്ചു, അത് പാർട്ടി അന്വേഷിക്കട്ടെ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ തിരുത്തുമെന്ന് പറഞ്ഞല്ലോ, അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ പങ്കെടുക്കാറുന്നത്.
കേട്ടല്ലോ. ഇപ്പോൾ അല്പസമയം മുമ്പ് വന്നിരിക്കുന്ന വാർത്ത വേറെ ഒന്നുമല്ല, ഹൈക്കമാൻഡ് ഇടപെടലില്ലാതെ ഇനി മിഷൻ 2025-ന്റെ ചുമതല ഏറ്റെടുക്കില്ലെന്ന് VD Satheesan പറഞ്ഞു എന്നാണ് ഏഷ്യാനെറ്റ് ന്യൂസിൽ കണ്ട വാർത്ത. ഇനിയിപ്പോൾ കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. ഇവർ തമ്മിൽ പൂരടിയാണെന്നും ഭിന്നതയാണെന്നും അതിൽ നിന്ന് വ്യക്തമാണ്. VD സതീശനെതിരെ വിമർശനം ഉയർന്നതുകൊണ്ടാണ് മിഷൻ 25-ന്റെ യോഗത്തിൽ നിന്ന് അദ്ദേഹം വിട്ടുനിന്നതെന്ന് KPCC അധ്യക്ഷൻ K Sudhakaran പറഞ്ഞ കാഴ്ചയെ നമ്മൾ കണ്ടതാണ്. വയനാട് യോഗത്തിലെ തീരുമാനങ്ങളെ ചൊല്ലി പാർട്ടിയിൽ നല്ല തർക്കമുണ്ടെന്നും ചില നേതാക്കൾ തിരുത്തൽ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും പാർട്ടിയിൽ നേതൃത്വം അംഗീകരിച്ച നേതാക്കൾക്ക് തന്നെയാണ് ജില്ലകളുടെ ചുമതല നൽകിയിരിക്കുന്നതെന്നും തർക്കമുണ്ടായ ഇടങ്ങളിൽ ചുമതലകൾ മാറ്റിയിട്ടുണ്ടെന്നും KPCC യോഗത്തിൽ വിമർശനം ഉയർന്നുവെന്നത് ശരിയാണെന്നും സുധാകരൻ ഡൽഹി പറഞ്ഞ കാഴ്ച നമ്മൾ കണ്ടതാണ്. അത് പറയാനിടയായ സാഹചര്യം എന്താണ്? തിരുവനന്തപുരത്ത് മിഷൻ 2025-ന്റെ യോഗം നടന്നപ്പോൾ VD Satheesan വിട്ടുനിന്നു. ആ യോഗത്തിൽ വയനാട് ലീഡേഴ്സ് മീറ്റിലെ തീരുമാനം റിപ്പോർട്ട് ചെയ്യേണ്ടിയിരുന്നത് സതീശനാണ്. ഇനി കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. അതായത് വീണ്ടും അടിയോടടി തുടങ്ങിയിട്ടുണ്ട്. ഇനി കാണാൻ പോകുന്ന പൂരം അത് കാണേണ്ട ഒരു പൂരം തന്നെയാണ് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.